ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഏവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. ഇന്നേ ദിനം പ്രാർത്ഥനയുടെ ഒരു ദിനമായി മാറട്ടെ. പ്രിയപ്പെട്ടവരെ, ഒക്ടോബർ മാസം ജപമാല മാസമായിരുന്നു. ലെയോ 13-ാമൻ പാപ്പ ഒക്ടോബർ മാസത്തെ ജപമാല മാസമായി പ്രഖ്യാപിച്ചു. 1208-ലല്ലേ ഫ്രാൻസിലെ പ്രോവില്ല എന്ന സ്ഥലത്ത് വിശുദ്ധ ഡൊമിനിക്കിന് അമ്മ പ്രത്യക്ഷപ്പെട്ട് ജപമാല നൽകിക്കൊണ്ട് പകൽ ജപമാല പ്രസംഗിച്ച് ജനങ്ങളെ കൊണ്ട് ജപമാല പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുക, രാത്രിയിൽ ജപമാല നിരന്തരം പ്രാർത്ഥിക്കുക. ഈ ആഹ്വാനം ജപമാല പ്രസംഗത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും പ്രാവർത്തികമായപ്പോൾ ഫ്രാൻസിൽ ഉണർവുണ്ടായി. ഇത് രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. പ്രിയപ്പെട്ടവരെ, ജപമാല എളുപ്പത്തിലുള്ള ഒരു പ്രാർത്ഥനയാണ്. മാത്രമല്ല, യേശുവിന്റെ ജനനം മുതൽ സ്വർഗത്തിൽ എത്തുന്നത് വരെ ആ ജീവിത യാത്രയെ ധ്യാനിച്ചുകൊണ്ടുള്ള നമ്മുടെ ഒരു പ്രാർത്ഥനാ യാത്രയല്ലേ അത്? അതിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിയട്ടെ. കുടുംബ പ്രാർത്ഥനയ്ക്ക് പുറമെ ഒരു ജപമാലയെങ്കിലും വ്യക്തിപരമായി പ്രാർത്ഥിക്കുവാൻ കഴിയട്ടെ. അതിനുള്ള കൃപ നമുക്ക് ചോദിച്ചു വാങ്ങാം. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈ നിമിഷം തന്നെ വ്യക്തികളിലേക്കും കുടുംബങ്ങളിലേക്കും സമൂഹങ്ങളിലേക്കും കവിഞ്ഞൊഴുകട്ടെ. വിദ്യാർത്ഥികളിൽ നിറയട്ടെ. ജപമാല പ്രാർത്ഥിക്കുവാൻ കുഞ്ഞുങ്ങളെ ആഹ്വാനം ചെയ്ത് അവരെ പ്രേരിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ അനുഗ്രഹം എല്ലാവരിലും നിറയുന്നുണ്ട്. ആമേൻ.